പടയപ്പയും നീലാംബരിയും സിനിമാസ്വാദകരുടെ മനസ്സിൽ കയറിക്കൂടിയ കഥാപാത്രങ്ങളാണ്. ഇരുവരും തകർത്തഭിനയിച്ച സിനിമയ്ക്ക് ഇന്നും ആരാധകർ ഏറെയാണ്. ആക്ഷനും ഇമോഷനും കോർത്തിണക്കിയ padayappa ചിത്രം റിലീസ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലായിരുന്നു. കെ എസ് രവികുമാറിന്റെ സംവിധാനത്തിലൊരുങ്ങിയ padayappa ഇന്നും ആവേശത്തോടെയാണ് ഏവരും കാണുന്നത്. നെഗറ്റീവ് കഥാപാത്രമായിട്ടും പടയപ്പയിലെ വേഷം സ്വീകരിച്ചത് നായികയ്ക്ക് തുല്യമായ പ്രതിനായിക വേഷമായതുകൊണ്ടാണ് എന്ന് രമ്യ കൃഷ്ണൻ ഒരു മാധ്യമത്തിനോട് പ്രതികരിച്ചിട്ടുണ്ട്. അന്ന് ആദ്യ നായികയോ രണ്ടാമത്തെ നായികയോ എന്നത് പ്രശ്നമായിരുന്നില്ല. കരിയറിന്റെ മുന്നേറ്റത്തിന് രജനീകാന്ത് സിനിമയുടെ ഭാഗമാകേണ്ടിയിരുന്നുവെന്ന് നടി പ്രതികരിച്ചു. രജനീകാന്ത് എന്ന സൂപ്പർ നടന്റെ അസാധ്യ സ്ക്രീൻ പ്രസൻസും മാസ് പ്രകടനവും കൃത്യമായി ഉപയോഗപ്പെടുത്തിയ ചിത്രം കൂടിയായിരുന്നു ഇത്. padayappa റിലീസ് ചെയ്തിട്ട് ഇരുപത്തിയഞ്ച് വർഷം തികഞ്ഞു. സോഷ്യൽ മീഡിയയിൽ രജനീകാന്തിന്റെ padayappa ഷോട്ടുകളും വീഡിയോകളും നിറയുകയാണ്. ഈ കൂട്ടത്തിൽ ശ്രദ്ധ നേടുന്നത് പടയപ്പയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ വിവരങ്ങളാണ്. പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട് പ്രകാരം അൻപത് കോടിയിലേറെ രൂപയാണ് അന്ന് padayappa കളക്ട് ചെയ്തത്. ഇന്നത് നൂറ് കോടിയിലധികം വാല്യൂ വരും. ആകെ മൊത്തം അൻപത്തിയാറ് കോടിയാണ് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് രജനീകാന്ത് ചിത്രം നേടിയത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.